ഈ ലോകത്ത് ചെയ്യാൻ പാടില്ലാത്ത വലിയ എന്തോ ഒരു അപരാധം ചെയ്ത മാതിരിയാണ് ജാസ്മിന്റെ വാപ്പായ എയർപോർട്ടിൽ വിട്ട കഥ എന്നെ ചോദ്യം ചെയ്യുന്നത്. ഞാൻ കേട്ടിട്ട് I was എന്താ ഇത്? ജാസ്മിനെ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, ഇത് ആർക്കാണടെ ഇത്രയ്ക്ക് പ്രശ്നം? ഇത്രയ്ക്ക് ചൊറിച്ചിൽ ആർക്കാണടെ? കുടുംബത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാവും. പല
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഫ്സൽ അമീർ ജാസ്മിന്റെ ലാസ്റ്റ് എൻഗേജ്മെന്റ് ഒക്കെ സെറ്റായിരുന്ന് കല്യാണം കഴിക്കാൻ പോയിരുന്ന ചെറുക്കൻ, കല്യാണത്തിന് മുമ്പേ തന്നെ ഗബ്രി കയറി ഗോൾ അടിച്ച് തേഞ്ഞ ചെറുക്കൻ, അപ്പൊ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ആ ചെറുക്കൻ എല്ലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് അവനൊരു പോസ്റ്റൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ ജാസ്മിനുമായിട്ടുള്ള ഒരു റിലേഷനും ഇനി വേണ്ട എന്നുള്ള രീതിയിൽ അവൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമില്ല, ഗബ്രിയുമായിട്ടുള്ള അഴിഞ്ഞാട്ടം കാരണം അവനെ പിടിച്ചില്ല, അവന് വന്നാൽ സൈബർ അറ്റാക്കും എല്ലാം കൂടിയൊക്കെ ആയപ്പോൾ അവൻ ഇനി വേണ്ട എന്ന് പറഞ്ഞ് മാറിപ്പോയവനാണ് അവൻ. ആ അവൻ ഈ ഫാമിലി റൗണ്ട് ബിഗ് ബോസിൽ വന്നപ്പോൾ ജാസ്മിന്റെ വാപ്പാനെ ഉമ്മാനെ കൊണ്ടുവിടാൻ എയർപോർട്ടിൽ വന്നു. അത് അവന്റെ പേഴ്സണൽ ഇഷ്ടമാണ്, പോവുകയും പോകാതിരിക്കുക എന്ത് what ever it is. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ നിർത്തുമ്പോൾ എൻ്റെ ഒപ്പീനിയനാണ് കേട്ടോ, അതേ ഒപ്പീനിയൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അവിടെ മൊത്തം സ്റ്റോപ്പാണ്. പിന്നെ അവിടെ ഒരു ആ റിലേഷൻഷിപ്പുമായിട്ടുള്ള ആളുമായിട്ട് അതിന് ഫ്രണ്ടായിട്ട് കാണാം, എനിക്കതും പറ്റത്തില്ല. പിന്നെ അവർ ഫാമിലിയായിട്ട് പോലും ഞാനൊരു ബന്ധത്തിനും പോകത്തില്ല. എൻ്റെ ഒപ്പീനിയനാണ്, മനസ്സിലായോ? ചിലവർക്കുണ്ട് റിലേഷൻ ബ്രേക്ക് ആയി കഴിഞ്ഞാലും എക്സിനെ ഫ്രണ്ടായിട്ടൊക്കെ കാണും, ബെസ്റ്റി ആയിട്ടൊക്കെ കാണും, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. എനിക്ക് പേഴ്സണലി ഈ പറയുന്ന പരിപാടികളൊന്നും എനിക്ക് താല്പര്യമില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്, ഇതാണ് എൻ്റെ ഒപ്പീനിയൻ. ഇതിൻ്റെ പേരിൽ എന്നെ വസന്തം എന്ന അമ്മാവനെ 80s 60s എന്ത് തേങ്ങ പറഞ്ഞാലും എനിക്കൊരു ഓക്കനിട്ടുമില്ല. ഓക്കെ, അപ്പോൾ അഫ്സൽ ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പാനെ ഉമ്മാനെ കൊണ്ടുവിട്ടു. ഇങ്ങനെ ഒരു സാധനം കേട്ടപ്പോ തന്നെ ഇത് ജാസ്മിന്റെ വാപ്പ തന്നെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, എപ്പിസോഡിലടക്കമുണ്ട് ഇന്നലത്തെ. അപ്പൊ ഞാനിത് കേട്ടപ്പോ തന്നെ അപ്പൊ നമ്മളെല്ലാം പൊട്ടന്മാരാടി, കണ്ടോണ്ടിരുന്നവന്മാരെല്ലാം പൊട്ടന്മാരാക്കി അഫ്സൽ ഇപ്പൊ അടിയിൽ കൂടി വേറെ കളിയാ. അപ്പൊ ഞാനും ചിന്തിച്ചു, സാധാരണ നമ്മൾ ജനങ്ങളായിട്ട് ചിന്തിക്കുന്ന രീതിയിൽ, നമ്മൾ പ്രേക്ഷകർ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ അപ്പൊ ഇവര് നാടകമാണ് കളിച്ചത്. ഈ പറയുന്ന പോലെ ജാസ്മിന് കുറെ നെഗറ്റീവ് ഉണ്ടാക്കി, നെഗറ്റീവ് ഫെയിം കുറെ ഉണ്ടാക്കി ഇട്ടിട്ട് അടുത്ത് അതിനെ പിടിച്ച് വെളുപ്പിച്ച് ഉള്ള സെറ്റപ്പ്, അതായത് ഈ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി ഫാമിലി റൗണ്ടും പല റൗണ്ടുകളൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ അഫ്സലും ആദ്യം നെഗറ്റീവായിട്ട് നിന്നിട്ട് ഇപ്പൊ കയറി അടിയിൽ കൂടി കളിച്ച് പോസിറ്റീവ് ആക്കി കൊണ്ടുവന്ന് ലാസ്റ്റ് അഫ്സൽ കെട്ടാനുള്ള പ്ലാനാണോ എന്ന് എനിക്കറിയില്ല. എന്തോ കെട്ടുകയോ കെട്ടാതെയൊക്കെ ഇരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ഒരു പയ്യനൊരു പ്രശ്നം ഒരു പെണ്ണാൽ ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും, ഒരു പെണ്ണിനെ ഒരു പയ്യനാൽ ചതിച്ചു കഴിഞ്ഞാൽ അതും നമ്മൾ ചോദിക്കും. ഇതിന്റെ ഇടയിൽ കൂടി നിന്നെ ചതിച്ചിട്ട് അവളവിടെ കാണിച്ച പേക്കൂത്തുകൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. അത് പ്രത്യേകിച്ച് നീ രംഗത്ത് വന്നിട്ട് നിന്റേതായ അഭിപ്രായങ്ങൾ നീ പലവട്ടം പറഞ്ഞത് കൊണ്ടും കൂടിയാണ് നിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത്. ആ നീ തന്നെ അവരെ കൊണ്ടുവിട്ട് ജാസ്മിനെ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവിടുക എന്ന് പറയുമ്പോൾ നമുക്ക് പേഴ്സണലി ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. മനസ്സിലായി? പിന്നെ ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പ അവിടെ പോയിട്ട് അഭിനയിക്കാനും ചാൻസ് ഉണ്ട്. ഏത് ഇവൻ കൊണ്ടുവിട്ടത് ഷുവറാണ്, അവൻ കൊണ്ടുവിട്ടത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, അതിൽ വേറെ മാറ്റമില്ല, അങ്ങനെ കള്ളമല്ല പറഞ്ഞത്. പിന്നെ അവന് താല്പര്യമില്ലെങ്കിലും അവൻ ഓക്കെയാണ്, അവന് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ ജാസ്മിനോട് ജാസ്മിന്റെ വാപ്പ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ എനിക്ക് ഡൈജസ്റ്റീവ് അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് താല്പര്യമില്ലെന്നാണ് അവൻ പുറത്ത് ജനങ്ങൾക്ക് മുന്നിൽ വരാൻ പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ സ്ഥിതിക്ക് അവൻ പെട്ടെന്ന് കയറി ചാടി വീഴുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇങ്ങനെ വേണ്ട എന്ന് വെച്ച് എല്ലാം വേണ്ട നിർത്തുന്നു എന്ന് പറഞ്ഞ് വെച്ചിട്ട് അവൻ കൊണ്ട് അവളുടെ അച്ഛനെയും അമ്മയും കൊണ്ട് എയർപോർട്ടിൽ വിടുന്നത് എനിക്ക് യോജിപ്പുള്ള കാര്യമല്ല ഗായ്സ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ദിയാസന കുറച്ച് സംസാരിക്കുന്നുണ്ട്. ദിയാസനെ ഞാനിവിടെ കുറ്റപ്പെടുത്തിട്ടില്ല, അവരും ഇതുമായിട്ടൊരു ബന്ധമില്ല. അവരും ഇത് ഈ ഒരു ലൂപ്പുമായിട്ടൊരു ബന്ധമില്ല. കാരണം ഇത് അഫ്സലും ജാസ്മിനും തമ്മിലുള്ള ഇതാണ്. ആ ഒരു ഇത് ദിയാസനയ്ക്ക് റോളില്ല. പക്ഷെ ദിയാസന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും വൺ ബൈ വൺ ആയിട്ട് കൊടുക്കാം ഇവിടെ.
ചെയ്യാൻ പാടാത്ത വലിയ എന്തോ ഒരു അപരാധം ചെയ്ത മാതിരിയാണ് ജാസ്മിന്റെ വാപ്പായ എയർപോർട്ടിൽ വിട്ട കഥ എന്നെ ചോദ്യം ചെയ്യുന്നത്. ഞാൻ കേട്ടിട്ട് I was എന്താ ഇത്, എന്താ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് എന്നവരായിപ്പോയി കേട്ടോ. ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ വാപ്പായെ ഞാൻ എയർപോർട്ടിൽ വിട്ടു. അത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് കണ്ടത് കൊണ്ടിട്ട് ഞാൻ വിട്ടു. ഞാൻ ഇത്തരത്തിൽ എൻ്റെ ഫാമിലിയെ പോലെ അല്ലെങ്കിൽ എൻ്റെ ഒരു ഫാദറിനെ പോലെ തോന്നിയ ഒരു കാര്യം ആ മനുഷ്യൻ്റെ അടുത്ത് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു കൊണ്ടിട്ട് ചെയ്തു. അത് ചൊറിഞ്ഞ് മാന്തി പണ്ടാരടക്കുന്നവർ പോയി കേസ് വിടും. അല്ല, ഒരു പോസ്റ്റ് ഞാനതൊന്ന് വായിക്കാം. ആ
അപ്പോൾ ദിയാസനെ മാക്സിമം ആൾക്കാർ ചൊറിയുന്നുണ്ട്. അതായത് ജാസ്മിന്റെ വാപ്പാനെ കൊണ്ട് വിട്ടെന്ന് പറഞ്ഞു. എനിക്കതിൽ പേഴ്സണലി യോജിപ്പൊന്നുമില്ല. അവർ കൊണ്ടുവിടുക കൊണ്ടുവിടാതെ എന്തോന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമ്മളെപ്പോഴും ജാസ്മിന്റെ നിലപാടുകളും അവളുടെ ക്യാരക്ടറും അവൾ കാണിച്ചിട്ടുള്ള ഓരോ പേക്കൂത്തുകളും അവൾ എന്താണ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കാൻ പാടില്ലാത്തത് ആ മെസ്സേജ് അവൾ കൊടുത്തതും ഇതിനെല്ലാം നമ്മൾ പക്കയായിട്ട് വിമർശിച്ച് തള്ളുന്നുണ്ട്. ഇതിൽ ദിയാസനയ്ക്ക് ഒരു റോളില്ല. അത് ഞാൻ സീരിയസ്ലി പറയാം, ദിയാസനയ്ക്ക് ഒരു റോളില്ല. ഒരു ഫാമിലിയെ കൊണ്ടുവിടുക, അവരെ വിളിക്കുക, ജാസ്മിനെ വിളിക്കുക, എന്താ എന്താ അങ്ങനെ ചെയ്യട്ടെ, അത് നമുക്കൊരു റോളുള്ള കാര്യമേ ഇല്ല. പക്ഷേ അഫ്സലിന് അവിടെ എന്ത് കാര്യം? അത് നല്ല വ്യക്തമായൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കതിന് ഉത്തരം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നിനക്ക് എന്താടേ അവിടെ കാര്യം? എല്ലാം വേണ്ടെന്ന് വെച്ച് പോയിട്ട് ഇപ്പോഴും അടിയിൽ കൂടി നീ വീണ്ടും പോവുകയാണെങ്കിൽ അപ്പം നമ്മളെ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള കളിയാണോ അഫ്സലിന്റെ എന്നുള്ളൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ബാക്കി കേൾക്കാം.
പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതാണ് ഒരു വലിയ കോമഡി. ഇത് മാത്രമല്ല, കുറെ ആളുകൾ ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എടാ, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ എടാ, എന്തുവാടെ ഇത്? എൻ്റെ പേരെവിടെയെങ്കിലും കേട്ട എന്നെ ചോദ്യം ചെയ്യാനൊക്കെ വരുന്ന നിങ്ങളെയൊക്കെ ഈ വെറും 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 അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് പൊക്കിയാൻ മാത്രം. ജാസ്മിൻ, അഫ്സൽ, വിവി, ദിയാസന ഇവരുടെ ഒരു മാസ്റ്റർ പ്ലാനാണ് ജാസ്മിൻ ബിബി ഹൗസിൽ ഇന്നേ വരെ കാണിക്കുന്ന ഡ്രാമ എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി കേട്ടോ, സൂപ്പർ. ആദ്യം ഋഷിയെ നോക്കി, ആ ചെക്കൻ ജീവനും കൊണ്ട് ഓടി. പിന്നെ വന്ന് പെട്ടത് ഗബ്രി. പിന്നെ അങ്ങോട്ട് ഫ്രണ്ട്സ് എന്ന രീതിയിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ പുറത്ത് വിവിയുടെ പ്ലാനിലുള്ള ഇന്റർവ്യൂ ജാസ്മിനെ കുറ്റം പറച്ചിൽ, അങ്ങനെ ജാസ്മിൻ എവിടെയും ശ്രദ്ധിക്കപ്പെടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ജാസ്മിൻ അതിനകത്ത് കളിച്ച ഗെയിം അല്ല ശ്രദ്ധിക്കപ്പെട്ടത്. ഇവിടെ മൊത്തത്തിൽ നമ്മൾ വെളിയിലും കൂടെ നടന്ന പ്ലാനിങ് അതാണല്ലോ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നു. ദിയാസനയാവാൻ കുറെ സ്ത്രീപക്ഷ എഴുത്തുകാരെയും ഇൻസ്റ്റയിൽ റീൽസ് ഇടുന്ന എല്ലാവരെയും സംഘടിപ്പിച്ച് ജാസ്മിന് കരുത്തായ സ്ത്രീ എന്ന ഇമേജ് വരുത്തുന്നു. ജാസ്മിൻ ഒരു കരുത്തായ സ്ത്രീ തന്നെയാണ്. 23 വയസ്സായ നല്ല കരുത്തുള്ള ഒരു പെണ്ണ്.
നല്ല കരുത്തുള്ള പെണ്ണ്. ഇന്നലെ ഫാമിലി റൗണ്ടില് ജാസ്മിനെ പറ്റിയിട്ട് ജാസ്മിന്റെ വാപ്പായും ഉമ്മയും പറയുമ്പോൾ ഇത് തന്നെയായിരുന്നു. ഞാൻ എൻ്റെ മോളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ അടി വാങ്ങിക്കൊണ്ട് വരില്ല, അടി കൊടുത്തിട്ട് വേണം വരാൻ എന്നുള്ളതാണ്. നല്ല തന്ത തന്നെ വളർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ കുറവ് തന്നെ ഇപ്പം നാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നമുണ്ടായാൽ നീ കയറി അടിച്ചിട്ട് വാടാ എന്ന് അല്ലെ പറഞ്ഞ് വളർത്തി നല്ല സൂപ്പർ നല്ല നല്ല പാരന്റിങ് കൊടുത്ത് വെച്ചിട്ട് കൊച്ചു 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 കല്ലായി നല്ല പാരന്റിങ് കൊടുത്ത് വെച്ചിട്ടുണ്ട് മക്കളെ. എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ നീ കയറി അടിച്ചിട്ട് വാടാ ആദ്യം. നമ്മൾ പ്രശ്നം മാക്സിമം സോൾവ് ചെയ്യാനേ നോക്കത്തുള്ളൂ, ഗതി കെട്ടാലേ അടിക്കത്തുള്ളൂ. മനസ്സിലായ? ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ മാക്സിമം സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കാൻ. അല്ലാണ്ട് ഒരു പ്രശ്നം ഉണ്ടായാൽ എടാ നിന്നെ അടിച്ചു കഴിഞ്ഞാൽ നിന്നെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നീ രണ്ട് തിരിച്ച് പറഞ്ഞിട്ടേ വരാവൂ ഇങ്ങനെ പറഞ്ഞ മക്കളെ വളർത്തേണ്ടത്. അത് തന്നെ നിങ്ങളിപ്പോൾ കിടന്ന് നാറുന്നത് മനസ്സിലായോ? എൻ്റെ പൊന്ന് ജാഫർക്ക, നിങ്ങളിപ്പോൾ നാറുന്നതിൻ്റെ മെയിൻ കാരണം നിങ്ങൾ വളർത്തിയ പാരന്റിങ്ങിന്റെ വിഷയം തന്നെയാണ്. മോള് ഒരു പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി അത് സോൾവ് ചെയ്യാനുള്ള ഒരു ഇത് വേണം പാരന്റിങ് എന്ന് പറയുന്ന സാധനം കൊടുക്കാൻ, പറഞ്ഞ് വളർത്തിയെടുക്കാൻ. അല്ലാണ്ട് ചാടിക്കയറി മോളെ നീ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് നീ രണ്ട് ഇരട്ടി തിരിച്ചും പറഞ്ഞ് 10 അടി തിരിച്ചും കൊടുത്തിട്ട് വരാനല്ല വളർത്തേണ്ടത്. ഇത് നല്ലൊരു പാരന്റിങ്ങിന്റെ ലാഭണം തന്നെയാണ് ഈ മോൾ ഇങ്ങനെ ആയതും ഈ കോലത്തിലായത്. മോളവിടെ ഇരുന്ന് ഇങ്ങനെ ക്യൂട്ട്നെസ് വാരിയിട്ടങ്ങ് അടുത്തിരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് ബാക്കി എല്ലാവരും കൂടി എല്ലാ ആളുകളും കൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് എന്ത് എത്ര ഉളുപ്പുണ്ടോ ഇതൊക്കെ. അഭിമാനത്തോടെ പറയാണ്. അഭിമാനത്തോടെ പറയാൻ പറ്റിയ കാര്യമില്ലേ അത്? കഷ്ടം. ഇങ്ങനെയും ഞാൻ ഇന്നലെ ഇരുന്ന് ആലോചിക്കണം എപ്പിസോഡ് കണ്ടപ്പോ, ഇത് അഭിമാനത്തോടെ പറയാൻ പറ്റിയ കാര്യമാണ്. പാരന്റിങ്ങില് ഇങ്ങനെയല്ല പിള്ളേരെ വളർത്തേണ്ട. വളർത്തു ദോഷമാണ് ആ കണ്ടതെന്ന് എനിക്കപ്പോ സ്പോട്ടിൽ എനിക്ക് മനസ്സിലായി. ഇങ്ങനെ പിള്ളേരെ വളർത്തേണ്ട. നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നീ 10 തിരിച്ചടിച്ചിട്ട് വാടാന്നാ പറയണ്ട. സോൾവ് ചെയ്യാൻ നോക്കണം. ദേഹത്ത് കൈവച്ച് രക്ഷയില്ലെന്നായാൽ മാത്രം പ്രതികരിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. മാക്സിമം ഒരു പ്രശ്നം സോൾവ് ചെയ്യാനേ നോക്കാൻ പാടുള്ളൂ. പാരന്റിങ് ബാക്കിയേക്കാം. ഹോ, കരുത്തുറ്റ സ്ത്രീയെന്ന് ജാസ്മിൻ ദിയാസന പറയണം. സൂപ്പർ, ഭയങ്കര കരുത്തല്ലേ? കാണിക്കുന്ന പോക്കൃത്തനങ്ങളും അപരാധനങ്ങളാണല്ലോ കരുത്തിപ്പോ സ്ത്രീകൾക്ക്. സൂപ്പർ.
ഈ ലോകത്തെ മുഴുവൻ അപരാധവും കേട്ടിട്ടും പിടിച്ചു നിന്ന് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കരുത്തുറ്റ പെണ്ണ്. അതാ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവരുടെയൊക്കെ മുൻ സീസണിൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ നോക്കിയാൽ തന്നെ അറിയാം ദിയാസനായി കണക്ട് ആയിരിക്കുമെന്നത്. ദിയാസന ഈ മൈനോറിറ്റി ആയിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടും അതുപോലെ സ്ത്രീകളായിട്ടുള്ള ഇങ്ങനെ സൈബർ എടുത്ത് ആക്രമിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ദിയാസന. ജാഫർ വളരെ കൃത്യമായി
സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നതെന്ന് പറയുന്നതിൽ എനിക്കൊരു യോജിപ്പില്ല. നമ്മൾ എല്ലാവർക്കും വേണ്ടി സംസാരിക്കണം, അതായിരിക്കണം. അല്ലാതെ സ്ത്രീകൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് വേണ്ടി മാത്രം ഒരിക്കലും ഒരു സംസാരം നമ്മൾ കൊണ്ടുവരില്ല. സത്യം അല്ലെങ്കിൽ എത്തിക്സ് ഈ പറയുന്ന സാധനം എവിടെയാണുള്ളത് അവിടെ നിന്ന് സ്റ്റോപ്പ് നിന്ന് നമ്മൾ സംസാരിക്കണം. അല്ലാതെ സ്ത്രീകൾക്ക് വേണ്ടി എന്ത് പോക്കൃത്തനം കാണിച്ചു കഴിഞ്ഞാലും സ്ത്രീകൾക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുത്. അത് പുരുഷന്മാർക്കായാലും ആരുടെ ഭാഗത്താണ് ന്യായം അവർക്ക് വേണ്ടി സംസാരിക്കണം. അതാണ് അന്തസ്. മനസ്സിലായ?
പറയുന്നുണ്ട് ഇനി നീ അഫ്സലിനെ ഓർക്കണമെന്ന്. അഫ്സൽ കൊടുത്ത പാവ കൊടുക്കുന്നു, അയാളെ ദിയയാണ് എയർപോർട്ടിൽ വിട്ടതെന്ന് പറയുന്നു. എന്തായാലും എയർപോർട്ടിൽ വെച്ച് വെറുതെ കാണുന്ന ഒരാളെ ഓർത്തിരിക്കാൻ ഒരു അച്ഛൻ മകളോട് പറയില്ലല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊന്നും പറയാനില്ല. എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യം ഞാൻ സംസാരിക്കും. ഇനി ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഇതേപോലെ തന്നെ അബൌട്ട് അഫ്സലുമായിട്ട് റിലേറ്റ് ചെയ്ത വിഷയമായി ബന്ധപ്പെട്ടിട്ട് ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള, ട്രസ്റ്റ് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പെൺകുട്ടിയാണെന്നുള്ളത്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. അതായത് ആരും ഇപ്പൊ വിശ്വസിക്കണ്ട, ആ കുട്ടിക്ക് സിറ്റുവേഷൻസിൽ ഉണ്ടാവുന്ന ഇമോഷൻസിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊരു തന്നെയാണ്. വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുമ്പം അതിന് എന്താ പറയുക, നാളെ ആ കുട്ടിയായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു സൗഹൃദമോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഒരു സർവൈവർ എന്ന രീതിയിൽ മാത്രം ആ കുട്ടിയെ കാണുന്നു. ആ കുട്ടിയുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആ കുട്ടിയുടെ മാത്രം പേഴ്സണൽ കാര്യങ്ങളാണ്. ആ കുട്ടി അത്യാവശ്യം ആ വീട്ടിനുള്ളിൽ അവിടെ ഗെയിം എന്നുള്ള ലേബലിൽ കളിക്കുന്ന ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. ഈ ജിൻറ്റോ ആയാലും അത് ജാസ്മിൻ ആയാലും അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. എനിക്ക് തോന്നുന്നില്ല ഈ 6th season വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയ രീതിയിൽ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീ ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. കാരണം അത്രയും എന്താ പറയാ, ഒരു അത്ര മാത്രം ഈ ഈ ഈ ഈ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, എവ്രി ഇടങ്ങളിൽ ജാസ്മിൻ എന്ന് പറയുന്ന ഒരാളിനെ വളരെ മോശപ്പെട്ട രീതിയിൽ വലിച്ചു കീറിക്കൊണ്ടാണ് കണ്ടന്റ് വരെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത്
ജാസ്മിനെ വളരെ മോശമായ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുകയാണ് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഈ പറയുന്ന യൂട്യൂബ് ഇടങ്ങളിൽ. ദിയസന ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്? എന്താണ് ഇല്ലാത്ത കാര്യമെല്ലാം പറഞ്ഞ് കുത്തി തിരുപ്പി ഉണ്ടാക്കിയത്? ഇല്ലല്ലേ. അവിടെ കാണിച്ചിട്ടുള്ള പോക്കൃത്തനങ്ങൾ ഓരോന്നും ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് കണ്ടന്റ് ഉണ്ടാക്കിയത്. വേറെ ആരെയും കുറിച്ച് ഇങ്ങനെ കണ്ടന്റ് വരുന്നില്ലല്ലോ ഇത്ര നെഗറ്റിവിറ്റി. അതെന്ത്? അതൊന്നും ചിന്തിക്കൂലേ ആരും. നമ്മളൊക്കെ പറയുന്നതും ചെയ്യുന്നതാണ് കുറ്റം. ഇവരൊന്നും കാണിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ കാണുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കുറ്റക്കാര്, ഓ അവര് പെർഫെക്റ്റ്, ഇതാണ് നടക്കുന്നത്.
എന്താ അല്ലേടേ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ ദിയ പറഞ്ഞു പോകുമ്പോൾ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. യോജിപ്പില്ലെന്ന് വെച്ചാൽ ഭയങ്കര എനിക്ക് എന്തുവാടേ
യൂട്യൂബേഴ്സിന്റെ തന്നെ വരുമാന മാർഗത്തിൽ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയിട്ടുള്ളത് ജാസ്മിനെ പറ്റിയിട്ടുള്ള അപരാധത്തിനാണ്. അതില്ല എന്ന് പറയരുത്. ഇതൊരു ഗെയിം ഷോ ആണ്. ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ അവസാനിക്കും. എനിക്ക് തോന്നുന്നു ഫാമിലി റൗണ്ട് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കണ്ടസ്റ്റൻസുകൾ തമ്മിൽ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ജാസ്മിന്റെ പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സമൂഹത്തിലെ മനുഷ്യർക്ക് എന്തിനാണോ എന്തോ ഇത്ര ആവലാതി. അഫ്സല് കെട്ടുകയോ കെട്ടാതിരിക്കുകയോ, ഗബ്രി കെട്ടുകയോ കെട്ടാതിരിക്കുകയോ, ജാസ്മിന്റെ കുടുംബം ജാസ്മിനെ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, ഇത് ആർക്കാണടെ ഇത്രയ്ക്ക് പ്രശ്നം? ഇത്രയ്ക്ക് ചൊറിച്ചിൽ ആർക്കാണടെ? കുടുംബത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാവും. പലതരത്തിലുള്ള ഇമോഷൻസ് ഉള്ള മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. രഹസ്യമായിട്ട് ഓരോരുത്തരെ കൊണ്ടുപോയി അണ്ണന്മാരുണ്ട് ഇവിടെ ഈ സമൂഹത്തില്. പക്ഷേ വെളിയിൽ വരൂല ആ സാധനം. പക്ഷേ ഇവിടെ ഒരു പെണ്ണ് പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് വിഷയമുള്ളത്.
എന്റെ പൊന്നു ദിയ ചേച്ചി, എന്നാ റോങ് സ്റ്റേറ്റ്മെന്റ് ആയി വിളിച്ചു പറയുന്നത്. പെണ്ണ് പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നമെന്ന് അല്ലേ? ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ആണുങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്ന കാലമായത്. ചുമ്മാ ഏതെങ്കിലും വഴിയെ പോയി ഒരുത്തിയെ നോക്കിക്കഴിഞ്ഞാൽ അവൾ കൊണ്ട് കേസ് കൊടുത്ത ആണകത്താ. അതാണ് ഇന്നത്തെ കാലം. അങ്ങനത്തെ കാലഘട്ടത്തിൽ ഒരാണിനെ അല്ലെങ്കിൽ വേണ്ട, നമ്മൾ എത്രയോ കേസുകൾ നമ്മൾ ഈ അവിഹിതം ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഈ പറയുന്ന പോലെ ഒരുത്തനെ ചതിച്ചുകൊണ്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോവുക, അല്ലെങ്കിൽ ഒരുത്തിയെ ചതിച്ചുകൊണ്ട് മറ്റൊരുത്തിയിലൂടെ പോവുക, അല്ലെങ്കിൽ അവളെ ചതിച്ചിട്ട് കൊന്നു കളയുക, പല പല കേസുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അല്ലേ? അപ്പൊ ആ സാഹചര്യങ്ങളിൽ ഒരു പെൺകുട്ടിക്കൊരു പ്രശ്നം വരുമ്പോൾ, ഇപ്പൊ സ്ത്രീധനത്തിന്റെ പേരിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നിന്ന് വളരെ ഘോര ഘോര സംസാരിക്കുമല്ലോ. അപ്പൊ ഒരു ആണിന് പ്രശ്നം വന്നാൽ സംസാരിക്കാൻ ആരും വേണ്ടേ? പിന്നെ അഫ്സലിന്റെ ഫേക്കാണ് അവൻ ഈ കാണിക്കുന്നതെങ്കിൽ അവൻ അതിന് ഇരന്ന് വാങ്ങും, അവൻ ഏറി പോകും, അവൻ ഈ കാണിക്കുന്നതെല്ലാം ഫേക്ക് ആണെങ്കിൽ. പിന്നെ അടുത്തുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ദിയ ചേച്ചി പറയുന്നുണ്ടല്ലോ, ഒരു പെണ്ണിനെ മാത്രം ഈ പറയുന്ന ജാസ്മിനിൽ ഒരു നല്ല ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ച ഈ പറയുന്ന ദിയ ചേച്ചി ഒരു നല്ല ക്വാളിറ്റി അവൾ ആ ഹൗസിന്റെ അകത്ത് കാണിക്കുന്നതിൽ ഏതെങ്കിലും ഒരു നല്ല ക്വാളിറ്റി എനിക്ക് കാണിച്ച. ആഹാരം കഴിക്കുന്നത് ഉൾപ്പെടെ കാണിക്കുന്ന പോക്കൃത്തനമാണ്. ആഹാരത്തിന് ഒരു ബഹുമാനം പോലും കൊടുക്കാതെ അമ്മാതിരി രീതിയിലിരുന്നാണ് അവൾ കഴിക്കുന്നത് ഉൾപ്പെടെ. ഒരു ക്വാളിറ്റി എടുത്തു പറയാനില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ ജാസ്മിൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. അവളെ വിമർശിക്കുക തന്നെ ചെയ്യും. അത് കണ്ടന്റ് എന്നല്ല. ഇവളില്ലാത്ത കാലത്ത് എന്താ ആരും യൂട്യൂബേഴ്സ് ആരും കണ്ടന്റ് ചെയ്തില്ലേ, വീഡിയോ ചെയ്തില്ലേ? എന്തുവാടെ ഇതൊക്കെ? ഒരാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുള്ള ഒരാളെയോ നിങ്ങൾക്കറിയാവുന്ന ആളെ കുറിച്ച് കുറെ വിമർശനങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും പറയുന്നത്, ഓ നീ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നു, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നു. പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലാതെ മറ്റേ ഇതിനു വേണ്ടിയാ ചെയ്യണത്? ഇല്ലല്ലേ, പൈസയ്ക്ക് വേണ്ടി തന്നെ എല്ലാ വീഡിയോസും ചെയ്യുന്നത്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിൽ നമ്മൾ എത്തിക്സ്, നമ്മൾ ലോജിക്കൊക്കെ വച്ചിട്ടേ നമ്മൾ സംസാരിക്കാറുള്ളൂ. അല്ല, നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഇഷ്ടമുള്ള ഒരാളെ കുറിച്ച് 10 പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഓ കണ്ടന്റിന് വേണ്ടി അവൻ ചെയ്തു, അവൻ കണ്ടന്റിന് വേണ്ടി ചെയ്തു. കഷ്ടം.
യൂട്യൂബേഴ്സിനെ ഇപ്പം നെഞ്ചത്തെല്ലാവരും കൂടി കയറി പൊങ്കാലാണ്. നിങ്ങളൊക്കെ ടീമിലുള്ളവരും ചെയ്യുന്നത് കണ്ടന്റിന് തന്നെയാണ് ചെയ്യുന്നത്, കണ്ടന്റിന്. അവസാനം കുറ്റം ബാക്കിയുള്ളവന്. ഇതൊക്കെയാണ് അവസ്ഥയുടെ സത്യം. എനിക്ക് പുച്ഛം മാത്രമാണ് തോന്നുന്നത്.